ചാഴിയുണ്ട്. ചാഴി എന്ന് പറഞ്ഞാൽ വലിയ ഒരു ശല്യമല്ല, ഒരു 6 മാസം കൂടുമ്പോൾ ഒരു ചെറിയ നൈസായിട്ട് ഒരു മരുന്നടി, അതേ ഉള്ളൂ. പിന്നെ അതുപോലെ മഴക്കാലമാകുമ്പോൾ ചെറിയ ഫംഗസ് വിഷയങ്ങളുണ്ട്. അതിന് ഇച്ചിരി സാഫോ എന്തെങ്കിലും മരുന്നടിച്ചാൽ മതി. അല്ല വേറെ വലിയൊരു മരുന്നടി വേണ്ടി വരുന്നില്ല. പിന്നെ അതുപോലെ വളമാണെങ്കിലും രാസവളം അധികം ചെയ്യാതിരിക്കുന്നത് എപ്പോഴും നല്ലത്. രാസവളം ചെയ്ത് കഴിഞ്ഞാൽ ഉണക്ക് കൂടുതലായിട്ട് ഏൽക്കും. പിന്നെ അതേപോലെ മാക്സിമം ചാണകവെള്ളമാണ് ഏറ്റവും മെയിൻ. പിന്നെ അതിൻ്റെ വേറെ എന്നാ, ചാണകവെള്ളമാണ് മെയിൻ. വേറെ ഒന്നും വേണ്ട. പിന്നെ നൈസായിട്ട് 16 പൊട്ടാഷ് കൂടെ ഉള്ള വളങ്ങൾ ഇടുവാണെങ്കിൽ കായ് ഇച്ചിരി എന്നാ പറയുന്നത്, ഇച്ചിരി ഒരു ദൃഢത കിട്ടും, തൂക്കവും കിട്ടും. യൂറിയയും വേണം, എന്നാലും പൊട്ടാഷാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഈ കാൽസ്യം കൂടെയുള്ള വളങ്ങളും നല്ലതാണ്.